നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakisthan ഇപ്പോൾ കഷ്ടകാലം തന്നെയാണ്. ഷഹബാസ് ഷെരീഫിനും അസീം മുനീറിനും ഭ്രാന്ത് പിടിച്ചു നടക്കുന്ന അവസ്ഥയിലാണ്. കാരണം എവിടെ നിന്നൊക്കെയോ അടി വരുന്നുണ്ട് എന്നതാണ് വസ്തുത. പണ്ടൊക്കെ ഭാരതത്തിൽ നിന്നുള്ള ആക്രമണത്തെ മാത്രം ഇവർക്ക് നോക്കിയാൽ മതി. ഇപ്പോൾ അങ്ങനെയല്ല, ഭാരതവും ആക്രമിക്കുന്നുണ്ട്. ഭാരതം പല രീതിയിലും പാകിസ്ഥാനെ ആക്രമിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ അകത്ത് നിന്ന് ബലൂചിസ്ഥാൻ ആക്രമിക്കുന്നുണ്ട്, ഇപ്പോൾ afganisthan ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ആക്രമണം പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ വരുമ്പോൾ ഈ ഷഹബാസ് ഷെരീഫിനും ഫീൽഡ് മാർഷലായ അസീം മുനീറിനും ഇതിനെ എങ്ങനെ തടയണമെന്ന് അവർക്ക് ഒരു പിടിയുമില്ല. ഓരോ ദിവസവും pakisthan സൈനികരെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ രീതിയിലൊരു ആക്രമണം നടക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തുവ പ്രവിശ്യയിൽ നടന്ന തെഹ്രീക്ക് താലിബാൻ pakisthan നടത്തിയ ഒരു ശക്തമായ ആക്രമണത്തിൽ 11 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. കൂടാതെ സൈനികർക്കും മരണം സംഭവിച്ചു എന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയ ഏറ്റുമുട്ടൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുകയാണ്. ഇന്ന് 6 പോലീസുകാർ കൂടി മരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ധേര ഇസ്മായിൽ ഖാൻ ജില്ലയിലെ റട്ടാ കുലാച്ചി പോലീസ് പരിശീലന കേന്ദ്രത്തിലാണ് ആക്രമണം നടന്നത്. പരിശീലന കേന്ദ്രത്തിന്റെ പ്രധാന ഗേറ്റിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് ഭീകരർ ഇടിച്ചു കയറ്റുകയായിരുന്നു. പിന്നാലെ ഭീകരർ ഈ കേന്ദ്രത്തിലേക്ക് ഇരച്ചു കയറി. ഇതേ തുടർന്ന് ഇന്നലെ രാത്രി പോലീസും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. 3 ഭീകരരെ തുടക്കത്തിൽ തന്നെ വധിക്കുകയും പിന്നീട് 3 ഭീകരരെ കൂടി വധിക്കാനായി എന്നാണ് പോലീസ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു പോലീസുകാരൻ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നാണ് വ്യക്തമാക്കിയെങ്കിലും രാവിലെയോടെ കണക്ക് പുതുക്കി. കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ പോലീസുകാർ ഉണ്ട് എന്നും ഇതോടെ വ്യക്തമായി. 13 പോലീസുകാർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. SSG കമാൻഡോകൾ, അൽ ബർക്ക് ഫോഴ്സ്, ഐലൈറ്റ് ഫോഴ്സ് പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഭീകരരെ നേരിട്ടത്. ഈ സമയത്ത് 200-ലേറെ പേർ പരിശീലന കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ സേന എല്ലാ തീവ്രവാദികളെയും വധിച്ചു. വെള്ളിയാഴ്ച രാത്രി ധേര ഇസ്മായിൽ ഖാനിലെ പോലീസ് പരിശീലന സ്കൂളിന് നേരെ ശക്തമായ ഒരു ഭീകരാക്രമണമാണ് നടന്നത്. ആദ്യം ഒരു ചാവേർ ബോംബ് പൊട്ടിത്തെറിക്കുകയും പിന്നീട് വലിയ ആയുധങ്ങളുമായി സ്കൂളിൽ പ്രവേശിക്കുകയും ചെയ്തു. തുടർന്ന് അവർ പോലീസിനും സുരക്ഷാ സേനയ്ക്കും നേരെ കനത്ത വെടിയാണ് ഉതിർത്തത്. മറുപടിയായി പോലീസ് ഉദ്യോഗസ്ഥർ ആക്രമണം തടയാൻ ശ്രമിക്കുകയും നിരവധി തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. എല്ലാ തീവ്രവാദികളെയും ഇല്ലാതാക്കിയതായി പോലീസ് സൂപ്രണ്ട് ഹാഫിസ് മുഹമ്മദ് അദ്നാൻ പറഞ്ഞു. ആക്രമണം നടക്കുമ്പോൾ ഏകദേശം 200 പോലീസ് ഉദ്യോഗസ്ഥരും ട്രെയിനികളും സ്കൂളിലുണ്ടായിരുന്നു. അവരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുകയും ആക്രമണത്തിൽ കുറഞ്ഞത് 11 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് മുമ്പ് ധേര ഇസ്മായിൽ ഖാനിലെ ദരാഭാൻ പ്രദേശത്ത് രഹസ്യാന്വേഷണ അധിഷ്ഠിത ഓപ്പറേഷനിൽ pakisthan സൈന്യം 11 ഭീകരരെ വധിച്ചിരുന്നു. മേജറും അതോടൊപ്പം തന്നെ മറ്റ് സൈനികകളും ധീരതയെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പ്രശംസിക്കുകയും ചെയ്തു.